ഓക്കെ, നമുക്ക് കുറച്ച് ആപ്പിൾ പറിച്ച് നമുക്ക് അച്ചാറിടാം. നമ്മുടെ ഗാർഡനിലെ ആപ്പിള് ഇത് ഇത്ര വലുതേ ആവത്തുള്ളൂ. പിന്നെ കുറച്ചുകൂടെ നിന്നാ ആ നന്നായിട്ട് പഴുത്താൽ ഇത് നല്ല മധുരമുണ്ട്. പക്ഷെ ഞാൻ പഴുത്താ ഇതൊക്കെ നമ്മൾ ഇതിനകത്തുള്ള കേട്ടോ. ഇപ്പൊ തലയും കുത്തി വീണേനി. സാരമില്ല, വീണില്ല, രക്ഷപ്പെട്ട്. ഞാൻ ഇപ്പൊ കുറച്ച് ആപ്പിൾ മാത്രമേ പറിക്കുന്നുള്ളൂ, കാരണം ബാക്കി നമുക്ക് പഴുപ്പിക്കാനിട വെക്കാം. നോക്കട്ടെ, പുളിയുള്ളതാണെങ്കിൽ അച്ചാറിടാൻ നല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ അച്ചാറിടാൻ പറ്റത്തില്ല. അപ്പം ഞാനിപ്പം അച്ചാറിടാൻ വേണ്ടി ഒരു ജസ്റ്റ് അഞ്ചെണ്ണം പറിക്കുന്നേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാം കേടായിരുന്നു, ഈ പ്രാവശ്യത്തെ പക്ഷേ ഒന്നും കേടില്ല കേട്ടോ. നമ്മളിപ്പോൾ പറിച്ച ആപ്പിൾ കഴുകി തുടച്ച് വെള്ളമൊന്നും ഇല്ലാതെ വെച്ചേക്കുന്നതാണിത്. നമ്മളിപ്പോൾ ഇതിനെ അച്ചാറിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അച്ചാറിൻ്റെ റെസിപ്പി നോക്കട്ടെ, നിങ്ങളെ കാണിക്കാമോന്ന്. ഓക്കേ, അപ്പം നമ്മൾ ആപ്പിൾ അച്ചാറിടാൻ വേണ്ടി ആപ്പിൾ മുറിച്ച് കുറച്ച് ഞാൻ കട്ട് ചെയ്തു ഓൾറെഡി. ഈ ആപ്പിൾ ഞാൻ കാണിച്ചു തരാം. മുറിച്ച് കഴിയുമ്പം ഇതിൻ്റെ അകം കണ്ടോ, ചുമന്ന നിറം. ചുമന്നത് പ്രത്യേകം ഞാൻ ജർമ്മനിയിൽ നിന്ന് വരുത്തിച്ച ആപ്പിളിൻ്റെ തയ്യാട്ടോ. Honestly from German, all the way from German. പ്രത്യേക പേരൊക്കെയുണ്ട്, എനിക്കിൻ്റെ പ്രത്യേകം പേരൊന്നും അറിയത്തില്ല. ആപ്പിൾ മുറിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, പക്ഷേ എന്നാലും നമ്മളൊരു അച്ചാറിൻ്റെ റെസിപ്പി കാണിക്കുമ്പോൾ ഫുള്ള് കാണിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നൊന്ന് കാണിക്കുവാണേ. ഇതിപ്പോൾ ഞാൻ കഴുകി നല്ലതായിട്ട് ടിഷ്യൂ പേപ്പർ കൊണ്ട് വെള്ളമൊന്നും ഇല്ലാതെ തുടച്ച് വെച്ചേക്കുന്ന ആപ്പിളാണ് കേട്ടോ. വെള്ളം ഇല്ലാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യണം. മാക്സിമം നല്ല വെള്ളം ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് കട്ടിംഗ് ബോർഡിൽ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പമാണ്. ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുക. ഇതിൻ്റെ നടുക്കത്തെ ഈ സുനാമിയെല്ലാം എടുത്ത് കളയുക. ഓക്കെ, എന്നിട്ട് ഇതിനെ ഇങ്ങനെ നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്യുക. ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യുക. എല്ലാം ഒരേ രീതി കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഞാൻ മറ്റേത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്, അതുകൊണ്ട് ഇതും കൂടി ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്യുന്നു. ഓക്കെ, ഇതാണ്. ഇനി ബാക്കിയും കൂടെ ഫുള്ള് അരിഞ്ഞിട്ട് ഞാൻ ബാക്കി റെസിപ്പി പുറകാലെ കാണിക്കാം. ഓ ഓക്കെ, അപ്പം നമ്മൾ ആപ്പിൾ അച്ചാറിടാൻ വേണ്ടി ഇത് വെച്ചു, പാൻ വെച്ചു, ഇച്ചിരി എണ്ണ ഒഴിച്ച്. കുറച്ച് എണ്ണ കൂടുതൽ വേണം കേട്ടോ, അച്ചാറിനൊക്കെ എണ്ണകൾ എണ്ണ കൂടുതൽ വേണമല്ലോ. അപ്പോൾ എണ്ണ ചൂടായി കഴിയുമ്പം നമ്മൾ ഇച്ചിരി കടുകിടുക. അപ്പം എന്നെ പോലത്തെ വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക്, ക്ഷമയില്ലാത്തവർ ആദ്യമേ തന്നെ കടുക് അങ്ങിടുക. പക്ഷേ അങ്ങനെ ഇടുന്നത് ശരിയല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കടുകല്ല എണ്ണ കുടിക്കും. പക്ഷെ എനിക്ക് ഒരിക്കലും ക്ഷമയില്ല അത് ചൂടാകുന്നിടം വരെയും.
അപ്പം ഞാൻ എപ്പോഴും നേരത്തെ അങ്ങിടും, പണി കഴിയൂലോ. ഇച്ചിരി കടുക് കൂടുതലിട്ടു, അച്ചാറല്ലേ ഇരിക്കട്ടെ. അത് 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 കഴിഞ്ഞിട്ട് അത് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉലുവ ഇടണോ? വേണ്ട, ഉലുവ പൊടിയിടാം. കാരണം ഞാൻ ഉലുവ പൊടി ഇതിനകത്ത് എടുത്ത് വെച്ചല്ല, പൊടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊടി ഇടുന്നില്ല കേട്ടോ, അല്ല ഉലുവ ഇടുന്നില്ല, പൊടി പുറകെ ഇടാം. ഇത് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇടും. മാറി നിന്നോണം, പൊട്ടുന്നുണ്ട്. അത് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുക. അത് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ബാക്കി സാധനങ്ങൾ ഇടണം. കരിയാപ്പില ഇടണം അതിൻ്റെ കൂടെ. ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഓൾറെഡി. വെളുത്തുള്ളി കുറച്ച്, കുറച്ച് ഇഞ്ചി, എന്താ ഒരു കാൽ കപ്പ് കാണും, രണ്ടും കൂടെ ഇടുക. ഇതൊക്കെ ഇച്ചിരി കൂടുതലിടുന്നത് നല്ല കേട്ടോ അച്ചാറിന്, കാരണം ഒത്തിരി നാൾ ഇരിക്കുമെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനിയിപ്പോൾ അത് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ ഒപ്പം ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇടണം കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം കരിയാപ്പിലയിൽ നിന്ന് ഞാൻ സ്വന്തമായി പറിച്ചുകൊണ്ട് വന്ന കരിയാപ്പില കേട്ടോ. ഓ, എന്നാ മണമെന്നറിയോ? ക്യാമറയൊക്കെ മണം വരുന്ന സിസ്റ്റമൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് മണം വന്നേനെ. അപ്പം ഞാൻ ഇച്ചിരി കൂടുതലിടുക. വാ, റിയലി. അപ്പം ഇത് ഇനിയിട്ട് മൂത്ത് കഴിയുമ്പോൾ ബാക്കി ബാക്കി പരിപാടികൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ പൊടികളിടാൻ പോവാണ്. മഞ്ഞൾപ്പൊടി, ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് പൊടിച്ചോണ്ട് വന്ന മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു മായവും ചേരാത്ത മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, എരിയുള്ള മുളക് പൊടി. ഇത് അത്ര എരി കൂടുതലില്ല. അപ്പം രണ്ട് മൂന്ന് നാല്, ഒരു വഴിക്ക് പോകുന്നതല്ലേ, അഞ്ചിരിക്കട്ടെ. ഓ സിക്സ്, ഒന്നുകൂടെ കിടക്കട്ടെ. എനിക്കറിയത്തില്ല കണക്കൊന്നും, കണക്കറിയാം, എനിക്കൊരു കൈക്കണക്കാണ്. എന്നിട്ട് അതിട്ട് ഞാൻ ഇന്ദുപ്പാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, നമ്മുടെ ഹിമാലയൻ സോൾട്ട് കണ്ടോ, ഹിമാലയൻ സോൾട്ട് വെരി ഹെൽത്തിയാണിത്. അപ്പം കുറച്ചങ്ങോട്ട് കുടഞ്ഞിടുക. കുടഞ്ഞ് കുടഞ്ഞിട്ട് കുപ്പി മൊത്തം വീണ് ഉപ്പ് കൂടിപ്പോയല്ലേ. അത് ജസ്റ്റ് ഒന്നായി ഒന്ന് മൂത്ത് വരട്ടെ. ഞാൻ തീ ഇപ്പോൾ ഓഫ് ചെയ്തേക്കുക, കാരണം എൻ്റെ അടുപ്പ് പെട്ടെന്ന് ചൂടാകുന്നതാണ്. ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചേക്കുക. ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ ആപ്പിൾ ഇടുവാണ്. ഇതിപ്പം എൻ്റെ കണക്കിന് ഇതിപ്പം മൂത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഞാൻ ആപ്പിൾ ഇടുവാണ്. ഓക്കെ, ഉണ്ടോ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ നല്ല ചുമന്ന ആപ്പിള് അവനെ അങ്ങോട്ട് ഇടുക. പിന്നെ ഇതിന് എനിക്ക് തോന്നുന്നു ചില ആപ്പിളിന് പുളിയുണ്ട്, ചിലതിന് നല്ല പുളിയില്ല.
ഞാൻ ഇച്ചിരി വിനാഗിരിയും കൂടെ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി ഇടും. എല്ലാം കൂടി ഇടുക. ഇട്ടിട്ട് ഇത് അത് കഴിഞ്ഞിട്ട് നമ്മൾ തീ പിന്നെ ഓൺ ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കണം. ഓ, ചാടി പോകുന്നുണ്ട്. ആർക്കൊന്നും അതിനകത്ത് ഇരിക്കാൻ ഇഷ്ടമില്ലാത്തവർ അവരെ കളഞ്ഞേക്കുക, കൂടെ നിൽക്കാൻ ഇഷ്ടമില്ലാത്തവരെ കളഞ്ഞേക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റുക. ചിലർക്ക് ഇങ്ങനെ കരികരാന്നിരിക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കുന്ന ഇഷ്ടം. ഇവിടെ മറ്റേതിന് സോഫ്റ്റായിട്ടിരിക്കുന്ന ഇഷ്ടം. അപ്പം ഞാൻ ഇച്ചിരി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കും. മൂപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇച്ചിരി വിനാഗിരിയും കൂടെ അങ്ങ് ഒഴിക്കും. പിന്നെ നമ്മൾ ഏറ്റവും അവസാനത്ത് ഇതിനകത്ത് കായപ്പൊടി കായപ്പൊടി ഇടുക, ഒരു കാൽ ടീസ്പൂൺ. പിന്നെ അതിന് ശേഷം നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇടണം. ഉലുവ ഞാൻ പൊടിക്കാൻ വേണ്ടി അവിടെ എടുത്ത് വെച്ചാൽ അതങ്ങോട്ട് പൊടിഞ്ഞില്ല, അപ്പോൾ അതും കൂടെ ഇടണം. ഇത് കഴിഞ്ഞിട്ട് ഇനി ഏറ്റവും അവസാനം ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ച് ഉള്ളൂ. പെട്ടെന്നാ, എന്ത് പെട്ടെന്നാ ആപ്പിളച്ചാറ്. നോക്കാം നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. ആദ്യം ഇതൊന്ന് ആവട്ടെ കേട്ടോ. അപ്പം ഇത് ചെറുതായിട്ടൊന്ന് ചൂടായപ്പം ഞാൻ എടുക്കുകയെന്ന് പറഞ്ഞാൽ ഒരു അര കപ്പ്, ഇത് അര കപ്പാണേ വിനാഗിരി ഒഴിക്കുവാണ്. നിങ്ങളുടെ മാങ്ങയ്ക്ക് നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ അത്ര ഒഴിച്ചിട്ട് സാരമില്ല. അപ്പം ഞാൻ ചില മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ട്, പിന്നെ ചില മാങ്ങ അല്ലല്ലോ, സോറി, ആപ്പിള് മാങ്ങ പോലെ തന്നെയാണ്. അപ്പം അതിൻ്റെ പുളി അനുസരിച്ച് വേണം വിനാഗിരി ചേർക്കാൻ. നല്ല പുളിയാണെങ്കിൽ വിനാഗിരി ചേർത്തില്ലെങ്കിലും സാരമില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഒരു ഞാനൊരു ടെൻ മിനിറ്റും കൂടെ ഞാൻ ഈ ചൂടത്ത് ഇതിങ്ങനെ വെച്ചേക്കും. വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും അവസാനം ഒന്നുകൂടെ കാണിക്കാം അതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ്, ടേസ്റ്റ് ചെയ്തും കാണിക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ വാ. അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്പിൾ അച്ചാറിൻ്റെ ഫൈനൽ ലുക്ക്. ഒരു ടെൻ മിനിറ്റോളം ഞാൻ ആ ചൂടുള്ള തീയിൽ ഓഫ് ചെയ്തിട്ട് അവിടെ തന്നെ വെച്ചു. അപ്പം ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം കഴിച്ച് കാണിക്കാം. ഓക്കെ, എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, നല്ല പുളിയുണ്ട്, ടേസ്റ്റി. നക്കി കൈ കൊണ്ട് പിന്നെ അത് വെക്കല്ലേ, പക്ഷെ ഞാനായിട്ട് വെക്കുക. സൂപ്പർ, മാങ്ങ പോലെ തന്നെയുണ്ട്.
നല്ല ടേസ്റ്റും ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയത്, ഞാൻ ഇടയ്ക്ക് അവിടെ പൊടിച്ചു വെച്ച ഉലുവാപ്പൊടി ഇതിനകത്ത് ഇട്ടായിരുന്നു. നിങ്ങൾ ഞാൻ ആ സമയത്ത് വീഡിയോ ഓഫായിരുന്നു, ഞാൻ കാണിക്കാൻ മറന്നുപോയായിരുന്നു. ഉലുവാപ്പൊടി ഇട്ടു. പിന്നെ ഞാൻ ഇച്ചിരി മുമ്പേ ഒരു ഇത്തിരി കായപ്പൊടിയും കൂടി ഇട്ടായിരുന്നു അതിന്റെ മണ്ടയിലിട്ട്. ഇച്ചിരി എനിക്ക് കുറവായിട്ട് തോന്നിയിട്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര സോഫ്റ്റ് വേണ്ട, കറുകറാന്നിരിക്കാനാണെങ്കിൽ ഇതിന്റെ മുമ്പേ അങ്ങ് ഓഫ് ചെയ്താൽ മതി. Very nice. ഇനി ഇത് ആറി കഴിഞ്ഞ് നമ്മൾ കുപ്പിക്കകത്ത് എടുത്ത് വെച്ചിട്ട് ഞം ഞം അടിക്കും. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക. മാങ്ങായും സെയിം റെസിപ്പിയാണ്, ഇങ്ങനെ ചെയ്യാം. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, എളുപ്പമാണ്. കഞ്ഞിയൊക്കെ കുടിക്കാനൊക്കെ ഇത് ഇച്ചിരി മതി. Okay, hope you like it. Bye.